പട്ടയ വന്യമൃഗ ആക്രമണ വിഷയങ്ങളിൽ സമരം ശക്തമാക്കി ഇടുക്കി D C C. D C സിയുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എം എൽ എ നിർവഹിച്ചു.
വന്യജീവി ശല്യം തടയുന്നതിൽ സർക്കാരിന്റെ അലംഭാവം ചൂണ്ടിക്കാട്ടി പട്ടയ വിതരണത്തിലെ ഗുരുതരമായ വീഴ്ചകൾ ഉന്നയിച്ചുമാണ് ഇടുക്കി ഡി സി സിയുടെ ആഭിമുഖ്യത്തിൽ സമരം ശക്തമാക്കുന്നത്. ഇടുക്കി താലൂക്ക് ഓഫീസിലേക്ക് ഡി സി സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഗുരുതരമായ സർക്കാർ വീഴ്ച മൂലം മൂവായിരത്തി അഞ്ഞൂറോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മാർച്ച്. ചെറുതോണി ടൗണിൽ ഉൾപ്പെടെ വ്യാപാരശാലകൾക്ക് പട്ടയം നൽകാത്തത് ഗുരുതരമായ വീഴ്ചയാണെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. മാർച്ചിന്റെ ഉദ്ഘാടനം സണ്ണി ജോസഫ് എം എൽ എ നിർവഹിച്ചു.
വില തകർച്ച, വിള തകർച്ച, വന്യമൃഗശല്യം, പ്രകൃതിക്ഷോഭം, ഇതെല്ലാം കാർഷിക മേഖലയെ ഇന്ന് വലിയ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ഈ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. കേരള സർക്കാർ അതിന്റേതായ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ കാർഷിക നയങ്ങൾക്കെതിരായി ഇന്ത്യ രാജ്യത്തെ കർഷകർ അതിശക്തമായ സമരമുഖത്ത് തന്നെയാണ്. ഉത്തരേന്ത്യയിലെ സമരത്തെ എങ്ങനെയാണ് കേന്ദ്ര ഗവൺമെന്റ് ഉരുക്കുമുഷ്ടിയുടെ ഭാഷയിലാണ്, അക്രമത്തിന്റെ ഭാഷയിലാണ്. പോലീസ് അക്രമത്തിന്റെ ഫലമായിട്ട് ആ സമരത്തിൽ അണിചേർന്ന നിരവധി പേരാണ് ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ആ സമരത്തിന്റെ രക്തസാക്ഷികളായി മാറിയിട്ടുള്ളത്.
ചെറുതോണിയിൽ ചേർന്ന സമ്മേളനത്തിൽ D C C president C P Mathew അധ്യക്ഷനായി. യു ഡി എഫ് ജില്ലാ convener Joy Vettikuzhi, K P C C general secretary advocate S Ashokan, K P C C അംഗം A P Usman, advocate E M Augusthy, Congress നേതാക്കളായ Thomas Rajan, advocate Joy Thomas, D C C general secretary M D Arjunan തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. വന്യജീവി ശല്യം തടയുന്നതിൽ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പിയുടെ ഉപവാസ സമരവും തുടരുകയാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.